ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ Assistant Engineer in Kerala Agro Industries Corporation Limited വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഈ ഒരു വിജ്ഞാപനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളെ അറിയിക്കാനാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അസിസ്റ്റന്റ് എഞ്ചിനീയർ പോസ്റ്റ് ഡീറ്റെയിൽസ് ഒന്ന് ശ്രദ്ധിക്കുക. കാറ്റഗറി നമ്പർ വരുന്നത് 595/2024 ആണ്. 595/2024. Okay, department Agro Industries Corporation Limited ആണ്. ഓക്കെ, അത് നമുക്കറിയാം. നെയിം ഓഫ് പോസ്റ്റ് നമുക്കറിയാം, അസിസ്റ്റന്റ് എഞ്ചിനീയർ ആണ്. സ്കെയിൽ ഓഫ് പേ ഒന്ന് ശ്രദ്ധിക്കുക. നിലവിൽ തന്നിരിക്കുന്നത് 11,070 രൂപ മുതൽ 18,450 രൂപ വരെയാണ്. പക്ഷേ അത് പ്രീ റിവൈസ്ഡ് ആയിട്ടുള്ള സ്കെയിൽ ഓഫ് പേ ആണ്, അത് റിവൈസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും മാറ്റം വരും. ഓക്കെ, ഇനി നമ്പർ ഓഫ് വേക്കൻസീസ്, 2 വേക്കൻസി ആണ് ഇതുവരെ അപ്ഡേറ്റ് ആയിട്ടുള്ളത്, അതിൽ ചേഞ്ച് വന്നേക്കാം. ഇനി മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് നോക്കുകയാണെങ്കിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഏജ് ലിമിറ്റുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, PSC norms പ്രകാരം ഏതൊക്കെയാണോ ഏജ് റിലാക്സേഷൻ അലൗഡ് ആയിട്ടുള്ള റിസർവേഷൻ കാറ്റഗറീസ് അതിനനുസരിച്ചുള്ള ഏജ് റിലാക്സേഷൻ ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഇനി എന്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടുന്ന ഏറ്റവും മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലോ അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗിലോ ഒരു ഡിഗ്രി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആവശ്യമുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ. അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു എക്സാമിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. അപ്പോൾ ആ വർഷം ഒന്ന് ശ്രദ്ധിക്കുക. കാറ്റഗറി നമ്പർ 2016-ലാണ്. കാറ്റഗറി നമ്പർ 48/2016 ആണ്. അപ്പോൾ ആ ഒരു ഇയർ ശ്രദ്ധിക്കുക, 2016 ആണ്. എക്സാം നടന്നത് 2017 ഏപ്രിൽ 4-നാണ്. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ആയത് 2019 ഏപ്രിൽ 12-നാണ്. അന്ന് കട്ട് ഓഫ് മാർക്സ് 40.33 ആയിരുന്നു. OMR എക്സാമിന്റെ മാക്സിമം മാർക്ക് അന്ന് 55 മാർക്കായിരുന്നു. Date of last advice നടന്നത് 2020 ഡിസംബർ 21-നാണ്. ടോട്ടൽ നമ്പർ ഓഫ് അഡ്വൈസസ് 4 ആണ്. ആ ഒരു റാങ്ക് ലിസ്റ്റിന്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് നമ്മൾ നോക്കുകയാണെങ്കിൽ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ നിലവിലില്ല, അത് എക്സ്പയർഡ് ആണ്. ഓക്കെ, ഇനി ഈ ഒരു പോസ്റ്റിലേക്ക്, അതായത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇൻ അഗ്രോ ഇൻഡസ്ട്രീസിൽ ഉയർന്ന റാങ്കാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ Tech PSC അതിനായി തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു ക്ലാസ്സിന്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. മുൻവർഷങ്ങളിലെ വിജയികളെ സൃഷ്ടിച്ചിട്ടുള്ള കേരളത്തിലെ ഏറ്റവും വിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ ക്ലാസ്സുകൾ എക്സാം തീയതി വരെയും ലൈവ് ക്ലാസ്സുകളായും റെക്കോർഡ് ക്ലാസ്സുകളായും നിങ്ങൾക്ക് ലഭിക്കും. ഏതെങ്കിലും ലൈവ് ക്ലാസ്സുകൾ ഒരുപക്ഷെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയാതെ വന്നാൽ തീർച്ചയായിട്ടും അതിന്റെ റെക്കോർഡിംഗ്സ് Tech PSC app വഴി നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അതോടൊപ്പം ക്യാപ്സ്യൂൾ നോട്ട്സും ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും നിങ്ങൾക്ക് ലഭിക്കും.
ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനും എക്സാം തീയതി വരെയും നിങ്ങൾക്ക് അവസരങ്ങളുണ്ടാവും. Topic wise multiple choice questions with detailed explanation, അതോടൊപ്പം ഫീഡ്ബാക്കോട് കൂടിയ full syllabus based model exams എന്നിവ ഈ ഒരു കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. അതോടൊപ്പം ഇന്റർവ്യൂ ഗൈഡൻസും നിങ്ങൾക്ക് ലഭിക്കും. ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് ലഭ്യമാക്കാൻ സാധിക്കുന്നത് വെറും 3999 എന്ന നിസ്സാരമായ ഓഫർ പ്രൈസിലൂടെയുമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു അവസരം തീർച്ചയായിട്ടും നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അഡ്മിഷനായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ, ഈ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ നേരുന്നു. Thank you.